ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ഈ പെട്ടെന്നുണ്ടാകുന്ന ഡയറ്ററി ചേഞ്ചിനെ കുറിച്ചാണ്. ഞാൻ പലപ്പോഴും പല വീഡിയോകളിലും പരാമർശിച്ചിട്ടുള്ള വിഷയമാണ്. അതായത് നമ്മളൊരു മല മലബന്ധവും അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച് വയറ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഡോക്ടർമാർ രോഗികളോട് കൂടുതൽ ഡയറ്ററി ഫൈബേഴ്സ് ഉൾപ്പെടുത്താൻ ആവശ്യപ്പെടാറുണ്ട്. ഞാനും പറയാറുണ്ട്, ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കണം എന്ന് പറയാറുണ്ട്. പക്ഷെ ഇത് കാണ കേൾക്കുന്ന സമയത്ത് ചില ആൾക്കാർ എന്ത് ചെയ്യുന്നത് വെച്ചാൽ വളരെ പെട്ടെന്ന് ഭയങ്കര ഹൈ ഫൈബർ ഡയറ്റ് എടുക്കും. ഹൈ ഫൈബർ ഡയറ്റ് എടുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇതുവരെ തുടർന്ന് വന്നിട്ടുള്ള നോർമലായിട്ടുള്ള ഭക്ഷണ രീതികളെല്ലാം പെട്ടെന്ന് മാറ്റി മറിച്ചിട്ട് ഭയങ്കരമായ ഡയറ്ററി ഫൈബേഴ്സ് സ്റ്റാർട്ട് ചെയ്യും. അതായത് ഇലക്കറികൾ ഒരുപാട് കഴിക്കുക, സലാഡുകൾ കൂടുതലായിട്ട് കഴിക്കുക. അപ്പൊ ഞാൻ ഈ കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ വയറ്റിലേക്കുള്ള പ്രശ്നങ്ങളായിട്ടൊക്കെ വരുന്ന ആൾക്കാരോട് ഫൈബർ കഴിക്കാറുണ്ടോ എന്ന് ചോദിക്കുമ്പം ചില ആൾക്കാർ പറയുന്നത് എൻ്റെ ഡോക്ടറെ അതേ കഴിക്കാറുള്ളൂ എന്നാണ് പറയുന്നത്. അതേ കഴിക്കാറുള്ളൂ. അതായത് ഈ ഇലക്കറികളും പഴങ്ങളും ഇതൊക്കെ കഴിച്ച് നോർമലി നമ്മൾ സ്ഥിരമായി കഴിച്ചുകൊണ്ട് വന്നിരുന്ന സാധനങ്ങളൊന്നും കഴിക്കാറില്ല. ഇഡ്ഡലി, ദോശ, ചോറ്, ചപ്പാത്തി, പുട്ട്, കടല അങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കാറില്ല. അത് കഴിക്കാതെ പഴങ്ങളാണ് കഴിക്കുന്നത്, ഇലക്കറികളാണ് കൂടുതൽ കഴിക്കുന്നത്, അല്ലെങ്കിൽ സലാഡുകളാണ് കഴിക്കുന്നത്. രാത്രിയിലൊക്കെ സലാഡേ കഴിക്കാറുള്ളൂ, വേറൊന്നും കഴിക്കാറില്ല. അപ്പൊ അങ്ങനെ ഭയങ്കര ഹൈ ഫൈബർ മാത്രമുള്ള ഭക്ഷണം കഴിക്കും. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നത് വെച്ചാൽ വയറ്റിൽ ഭയങ്കരമായി ഗ്യാസ് പ്രൊഡക്ഷൻ ഉണ്ടാകാനും ദഹനം മന്ദഗതിയിലാകാനും ഒക്കെ കാരണമാകും. അത് മാത്രമല്ല, മിനറൽസുകൾ ഇപ്പോൾ അയണ്, കാൽസ്യം പോലെയുള്ള, സിങ്ക് പോലത്തെയുള്ള ചില മിനറൽസിന്റെ ഒക്കെ ആഗിരണം അത് തടസ്സപ്പെടുത്തുന്നതിനും അത് നമുക്ക് കിട്ടാതിരിക്കുന്നതിനും അതിന്റെ ഡെഫിഷ്യൻസി ഉണ്ടാവുന്നതിനും ഒക്കെ കാരണമാകും. അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിനേക്കാൾ ഏറ്റവും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ വയറ്റിൽ ഗ്യാസ് പ്രൊഡക്ഷൻ ഉണ്ടാവുകയും അത് മറ്റ് ഗ്യാസ് കാരണമുള്ള മറ്റ് ഗ്യാസ്ട്രിക് പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് നമ്മുടെ ഒരു ഡയറ്റ് പാറ്റേൺ മാറ്റരുത്. നമുക്ക് നമ്മൾ നമ്മൾ തന്നെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഡെയിലി ആഹാരങ്ങളിൽ അതിനകത്ത് തന്നെ ഫൈബർ അടങ്ങിയിട്ടുള്ള സാധനങ്ങൾ കണ്ടുപിടിച്ച് കഴിക്കണം, കുറച്ച് കൂടുതലായിട്ട് കഴിക്കണം. ഇപ്പൊ നമുക്കിപ്പോ ചോറ് കഴിക്കുന്നതിന്റെ കൂട്ടത്തിൽ കുറച്ച് ചീര തോരൻ കുറച്ച് കൂടുതലായി ഉൾപ്പെടുത്തണം. അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും ചായയുടെ കൂടെ എന്തെങ്കിലും ഒരു സ്നാക്ക് കഴിക്കുന്നതിനകത്ത് നമുക്ക് ബദാമോ അങ്ങനെയുള്ളതൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്താം, ഫൈബർ അടങ്ങിയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ഈന്തപ്പഴം ഉൾപ്പെടുത്താം, ഫൈബർ ഉള്ളതാണ്. അതുപോലെ നമുക്ക് പുട്ട് കഴിക്കുമ്പോൾ പഴം കൂടുതൽ ഉൾപ്പെടുത്താം, തിളപ്പിച്ച പയർ ഉൾപ്പെടുത്താം. അങ്ങനെ വളരെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിന് വലിയ മാറ്റം വരുത്താതെ നമ്മൾ അതിനോടൊപ്പം നമ്മൾ ഓൾറെഡി കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങളുടെ എമൗണ്ട് കുറച്ച് കൂട്ടുക. ആ രീതിയിൽ നമുക്ക് ഉൾപ്പെടു ഉൾപ്പെടുത്താം. ഇപ്പം വാഴക്കൂമ്പ് തോരൻ നമ്മൾ സാധാരണ കഴിക്കുന്നതിനേക്കാൾ കുറച്ച് കൂടുതൽ കഴിക്കുക, അങ്ങനെ. അല്ലെങ്കിൽ സലാഡ് കുറച്ചൊരു വെള്ളരിക്ക സലാഡ് അരിഞ്ഞിട്ട് കുറച്ച് കൂടുതലായിട്ട് കഴിക്കുക. അപ്പൊ അങ്ങനെയൊക്കെ ഉൾപ്പെടുത്തുകയാണ് ശരിക്കും ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു രീതിയിലുള്ള ഡയറ്റ് ചേഞ്ച് എന്ന് പറയുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഡയറ്റ് ഭയങ്കരമായ രീതിയിൽ മാറ്റിയെടുക്കുന്നത് നമ്മുടെ ആരോഗ്യത്തെ വളരെയധികം ബാധിക്കും എന്ന് മാത്രമല്ല, നമ്മൾ ഉദ്ദേശിച്ച ഫലം കിട്ടുകയില്ല. മിക്കപ്പോഴും ഹൈ ഡയറ്റ് ഫൈബർ വരുന്ന സമയത്ത് ഗ്യാസ് ഒക്കെ നിറയുകയും അത് മലബന്ധത്തിന് കാരണമാവുകയും ചെയ്യും. മലബന്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കും മിക്കവാറും ഹൈ ഫൈബർ എടുക്കുന്നത്, പക്ഷേ അതിന്റെ ഫലം വിപരീതമായി പോകും. അപ്പോൾ എപ്പോഴും ഫൈബർ ചെയ്യുമ്പോൾ ഡയറ്റിങ്, ഏത് രീതിയിൽ ഡയറ്റിംഗ് ആയിക്കോട്ടെ, ആ ഡയറ്റിംഗ് എടുക്കുന്ന സമയത്ത് നമ്മളുടെ നമ്മുടെ ഓൾറെഡി നിലവിലുള്ള ഭക്ഷണ രീതി വളരെ പെട്ടെന്ന് മാറ്റിമറിച്ച് തകിടം മറിച്ചുകൊണ്ടുള്ള ഡയറ്റിങ്ങിലേക്ക് പോകാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക.